Israel Hamas യുദ്ധം ജീവൻ അപഹരിക്കുക മാത്രമല്ല, ഇതിനകം തന്നെ ലൈഫ് സപ്പോർട്ടിലുള്ള സമ്പദ് വ്യവസ്ഥയെ പോലും നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സംഘർഷം ഗാസയുടെ സമ്പദ് വ്യവസ്ഥയെ തളർത്തിയിരിക്കുകയാണ്. അതിപ്പോൾ സ്വതന്ത്ര തകർച്ചയിലുമാണ്. 2023ലെ അവസാന പാദത്തിൽ മേഖലയിലെ മൊത്ത ആഭ്യന്തര ഉൽപാദനം 81% ഇടിഞ്ഞത്. ഗാസയുടെ GDP സംഘർഷത്തിന് മുമ്പുള്ള തലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 86%-ലധികം കുറഞ്ഞിട്ടുണ്ട്. അതായത് ഗാസയുടെ സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പം Israel ഉപരോധങ്ങൾ കാരണം ഇതിനകം തന്നെ ആടിയുലഞ്ഞിരുന്നു. 2023 ഒക്ടോബറിന് മുമ്പുള്ള മൂല്യത്തിന്റെ ആറിലൊന്നായി കുറഞ്ഞിട്ടുമുണ്ട്. സംഘർഷത്തിന്റെ ഫലമായി ഗാസയിൽ മാത്രം 2,01,000-ത്തോളം തൊഴിലവസരങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഗാസ സ്ട്രിപ്പിന് പുറമെ West Bank ഉം കിഴക്കൻ ജെറുസലേമും ഉൾപ്പെടുന്ന അധിനിവേശ പലസ്തീൻ പ്രദേശത്തിന്റെ സാമ്പത്തിക ഘടനയിലും ബിസിനസ്സുകൾക്കുമൊക്കെ വിനാശകരമായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ഹമാസുമായി അനൗപചാരിക ചർച്ച ആരംഭിച്ചിരുന്നു. പ്രഖ്യാപിത നിലപാടിൽ മാറ്റമില്ല എന്നും യുദ്ധാനന്തര ഗാസയുടെ ഭാവി തീരുമാനിക്കുക പലസ്തീനികൾ മാത്രമായിരിക്കുമെന്നും ഹമാസ് അറിയിച്ചു. ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ് ഹമാസുമായി മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതാക്കൾ ദീർഘനേരം ചർച്ച നടത്തിയത്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Mohammed bin Abdul Rahman bin Jassim Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കെമൽ എന്നിവരാണ് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയയുടെ നേതൃത്വത്തിലുള്ള സംഘവുമായി ചർച്ച നടത്തിയത്. നെതന്യാഹുവിന്റെ കടും പിടുത്തം കാരണം വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് അനൗപചാരിക ചർച്ച എന്നതാണ് ലഭിച്ച സൂചന. എന്നാൽ ചർച്ചയുടെ ഉള്ളടക്കം പുറത്തുവിടാൻ ഇരുവിഭാഗവും തയ്യാറായിരുന്നില്ല. മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കം സ്വാഗതം ചെയ്ത ഹമാസ് ബൈഡന്റെയും UN രക്ഷാസമിതിയുടെയും നിർദ്ദേശം മുൻനിർത്തിയുള്ള വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ആക്രമണം നിർത്തി സൈന്യം ഗാസ വിടണമെന്ന നിലപാടും ഹമാസ് ആവർത്തിച്ചു പറഞ്ഞു. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം അറബ് സമാധാന സേനയ്ക്ക് കൈമാറണമെന്ന Israel നിർദ്ദേശം ഹമാസ് തള്ളി. ഗാസയുടെ ഭാവി തീരുമാനിക്കേണ്ടത് പലസ്തീനികൾ മാത്രമായിരിക്കണമെന്നും ഹമാസ് നിർദ്ദേശിച്ചു. അതിനിടെ ഗാസയിലെ നുസൈറാത്ത് ക്യാമ്പിൽ വീണ്ടും ആക്രമണം നടത്തിയ Israel സേന 14 പേരെ കൊലപ്പെടുത്തുകയാണുണ്ടായത്. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെയും ആക്രമണം നടന്നു. 4 കൂട്ടക്കുരുതികളിലായി 34 പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകൾ പതിച്ച് Israel അതിർത്തി കേന്ദ്രങ്ങളിൽ വൻ നാശനഷ്ടങ്ങളും ഉണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലും ഗാസ പ്രധാന വിഷയമായി. കമലാ ഹാരിസ് വിജയിച്ചാൽ 2 വർഷം കൊണ്ട് Israel ഇല്ലാതാകും എന്നാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. അതേസമയം ഗാസയിൽ Israel സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ തകർന്നു വീണ് 2 സൈനികരാണ് മരിച്ചത്. 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സർജന്റ് മേജർമാരായ ഡാനിയൽ അലോഷ്, ടോമി ഷാലോം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. റാഫയിൽ ബുധനാഴ്ച പുലർച്ചെയുണ്ടായ അപകടം സാങ്കേതിക തകരാർ മൂലമാണെന്നും ഹമാസിന്റെ ആക്രമണത്തിലല്ലെന്നും Israel സൈന്യം അവകാശപ്പെടുന്നു. റഫേൽ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ Israel സൈനികനെ രക്ഷിക്കാൻ കഴിഞ്ഞ ദിവസം പുലർച്ചെ 12:30 മെഡിക്കൽ സംഘവുമായി പോയ UH-60 Black Hawk copter ലാൻഡിങ്ങിനിടെ നിയന്ത്രണം വീണ് തകരുകയായിരുന്നുവെന്ന് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തിരുന്നു.
സ്വാഭാവികമായി നിലം തൊടുന്നതിന് പകരം കോപ്റ്റർ നിലം പതിക്കുകയായിരുന്നു. വീഴ്ച ഏറെ ഉയരത്തിൽ നിന്നല്ലാത്തതിനാലാണ് കൂടുതൽ മരണങ്ങൾ ഒഴിവായത്. രണ്ടു വീതം സൈനിക പൈലറ്റുമാർക്കും ഡോക്ടർമാർക്കും മെക്കാനിക്കുമാർക്കും ഒരു സൈനികനുമാണ് പരിക്കേറ്റത്. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ഇവരുടെ ആരോഗ്യ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഓപ്പറേഷനുകൾക്കിടയിൽ സൈനികരെയും സാങ്കേതിക പ്രവർത്തകരെയും കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്നതാണ് ബ്ലാക്ക് ഹോക്ക് ഇനത്തിൽപ്പെട്ട ഹെലികോപ്റ്ററുകൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗാസയ്ക്ക് പരിക്കേറ്റ 2000-ഓളം സൈനികരെ ഇത്തരം കോപ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് ആശുപത്രികളിലേക്ക് മാറ്റിയതായി സൈനിക വൃത്തങ്ങളും പറയുന്നു. News desk, Keralakaumudi.